ത്യാഗത്തിന്റെ സ്മരണ പുതുക്കി ഇസ്ലാം മത വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യപുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായി ബലിയെറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപെരുന്നാളെന്നാണ് വിശ്വാസം. രാവിലെ പള്ളികളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. ശേഷം ഉലൂഹിയത്ത് കർമ്മവും നടന്നു. കൊപ്രക്കളം ബുസ്താൻ ക്യാമ്പസിൽ നടന്ന ഈദ്ഗാഹിന് ഇസ്മായിൽ ബുസ്താനി നേതൃത്വം നൽകി. കാളമുറി മസ്ജിദുൽ മുബാറക്കിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഇമാം എം ഐ അബ്ദുൽ ജലീൽ നേതൃത്വം നൽകി. കൂരിക്കുഴി ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് സാദിഖ് സഖാഫി, ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ പെരുമറ്റം മുഹിയുദ്ദീൻകുട്ടി മുസ്ലിയാരും ചെന്ത്രാപ്പിന്നി സി വി സെന്റർ നൂറുൽ ഹുദ മസ്ജിദിൽ മുഹമ്മദ് റാഷിദ് റഹ്മാനി, കൂരിക്കുഴി സലഫി മസ്ജിദിൽ ആസിഫ് ഇസ്ലാഹി എന്നിവർ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.